ഹൃദയശുദ്ധിയോടുകൂടി വിനയത്തോടുകൂടി മാത്രം രാമായണത്തിലേക്ക് പ്രവേശിക്കുക. ഇതൊരു മഹാക്ഷേത്രമാണെന്ന് പറഞ്ഞല്ലോ. ഇല്ലെങ്കിൽ വാൽമീകിയെപ്പോലും വിമർശിക്കാനായിട്ട് നമുക്ക് തോന്നും. മാത്രമല്ല രാമായണത്തിൻ്റെ തത്വത്തെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല. അനേകം ചോദ്യങ്ങൾ വരാറുണ്ട്. അവതാരപുരുഷനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ ആദ്യം തന്നെ ഒരു സ്ത്രീവധം, താടകയെ കൊന്നു. അതെങ്ങനെ ശരിയാണോ? ഒരു തെറ്റും ശ്രീരാമചന്ദ്രനോട് ചെയ്യാത്ത ബാലിയെ കൊന്നു, അതും ഒളിയം പെയ്തിട്ട്. അതെങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുക? ശംഭൂകൻ ഒരു ശൂദ്രൻ തപസ് ചെയ്തു. തപസ് ചെയ്തപ്പോൾ അയാളെ ചെന്ന് കൊന്നു ശ്രീരാമൻ. ശൂദ്രനായതുകൊണ്ടല്ലേ അയാളെ കൊന്നത്, അതെങ്ങനെ ന്യായീകരിക്കുക? ഗർഭിണിയായിട്ടുള്ള സീതയെ കാട്ടിലുപേക്ഷിച്ചു. വാസ്തവത്തിൽ സീതാദേവി ഒരു തെറ്റും ചെയ്തിട്ടില്ല, പരിശുദ്ധയാണെന്ന് തെളിയിക്കും ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെയുള്ള സീതയെ കാട്ടിലുപേക്ഷിച്ചതിനെ എങ്ങനെയാണ് നമ്മൾ അംഗീകരിക്കുക? മറ്റൊന്ന്, ത്യാഗത്തിൻ്റെ മൂർത്തിയാണ് ഊർമിള. വാസ്തവത്തിൽ ഊർമിളയേക്കാൾ ശ്രേഷ്ഠമായൊരു കഥാപാത്രത്തെ രാമായണത്തിൽ കാണാൻ സാധിക്കില്ല, അത്രമാത്രം ത്യാഗമൂർത്തിയാണ്. ആ ഊർമിളയെക്കുറിച്ച് വളരെ വിസ്തരിച്ചൊന്നും പ്രതിപാദിച്ചിട്ടുമില്ല രാമായണത്തിൽ. ഇങ്ങനെ അനേകം വാദമുഖങ്ങൾ. കാരണം രാമായണമാകുന്ന ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പറഞ്ഞല്ലോ, ഹൃദയശുദ്ധിയോടുകൂടി വേണം. നമ്മുടെ ബുദ്ധി കൊണ്ട് അത് അറിയാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ താടകാവധം തന്നെ എടുത്തു നോക്കാം. ഈ താടകയെ കൊന്നു, ശരിയായോ ചോദിച്ചാൽ ആതതായിനമായ അന്തം ഹന്യാദേവ അവിചാരയൻ. ആതതായികളായിട്ടുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കേണ്ട, അവരെ കൊല്ലണം. കാരണം ലോകത്തിന് മുഴുവൻ ഉപദ്രവകാരിയാണ്. അപ്പോൾ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ലോകം മുഴുവൻ രക്ഷപ്പെടുമെങ്കിൽ അവരെ കൊല്ലുന്നതാണ് ലോകത്തിന് അനുഗ്രഹമായിട്ടുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ നെപ്പോളിയൻ തൻ്റെ യാത്രയിൽ സൈന്യങ്ങളൊക്കെ ടെൻറ്റ് കെട്ടി താമസിക്കുന്ന സമയത്ത് രാത്രി ഒരു മെഴുകുതിരി പോലും കൊളുത്താൻ പാടില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഓർഡർ. കാരണം ദൂരത്ത് നിന്ന് ശത്രുക്കൾക്ക് ഈ സൈന്യങ്ങളുടെ ടെൻറ്റ് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. വളരെ നിർബന്ധമാണ്. രാത്രി നെപ്പോളിയൻ പലപ്പോഴും പരിശോധനയ്ക്കായിട്ട് വരും. ഒരു ദിവസം രാത്രി 12 മണി കഴിഞ്ഞപ്പോൾ ഒരു ഭടൻ തൻ്റെ അമ്മയ്ക്കൊരു കത്തെഴുതാണ്. അമ്മ എപ്പോഴും ഭയപ്പെട്ടിരിക്കുകയായിരിക്കും യുദ്ധത്തിന് പോയ തൻ്റെ മകനെക്കുറിച്ച് ഓർത്തിട്ട്. അപ്പം എനിക്ക് യാതൊരു കുഴപ്പമില്ല, അമ്മ സമാധാനമായിട്ടിരിക്കണം എന്നൊക്കെ കാണിച്ചൊരു കത്തെഴുതാണ് മെഴുകുതിരി കൊളുത്തി വെച്ചിട്ട്. ഈ സമയത്ത് നെപ്പോളിയൻ വന്നു, ഇത് കണ്ടു. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഉടനെ തന്നെ ആ ഭടനെ കൊല്ലുകയാണ് ഉണ്ടായത്.
തൻ്റെ തന്നെ ഭടനെ താൻ തന്നെ കൊല്ലുന്നത് ശരിയാണോ ചോദിച്ചാൽ, ഒരമ്മയ്ക്കൊരു മകനെ നഷ്ടപ്പെടും ശരിയാണ്, പക്ഷേ അനേകം അമ്മമാർക്ക് മക്കളെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഒരു മകനെ കൊല്ലാൻ നിർബന്ധിതനാവുകയാണ്. അപ്പോൾ ഈ താടക കാരണം ലോകത്തിന് മുഴുവൻ ഉപദ്രവമാണെങ്കിൽ ആ താടകയെ നിഗ്രഹിക്കുന്നത് വാസ്തവത്തിൽ ലോകത്തിനുള്ള അനുഗ്രഹമാണ്. മറ്റൊന്ന്, താടക കാമത്തിൻ്റെ പ്രതീകമാണ്. ആർക്കും ഈ ലോകത്ത് തെറ്റ് ചെയ്യണമെന്ന് മോഹമില്ല, പക്ഷേ അറിഞ്ഞോ അറിയാതെയോ ചില്ലറ തെറ്റൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരാണ് മനുഷ്യനെ കൊണ്ട് തെറ്റ് ചെയ്യിക്കുന്നത്? ഒരു ചോദ്യം ഗീതയിലുണ്ട്. അഥ കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ അനിച്ഛന്നഭി വാർഷ്ണേയ ബലാദിവ നിയോജിത. തെറ്റ് ചെയ്യാൻ ആഗ്രഹമില്ലെങ്കിൽ ആരാണ് മനുഷ്യനെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കുന്നത്? അതിൻ്റെ മറുപടി ഭഗവാൻ പറയുന്നത് കാമയേഷ ക്രോധയേഷ രജോഗുണസമുദ്ഭവ മഹാശനോ മഹാപാത്മാ വിദ്യേനമിഹ വൈരിണം. നമ്മുടെ മനസ്സിലുള്ള കാമം, ഈ കാമം തന്നെയാണ് ക്രോധമായിട്ട് മാറുന്നത്. ഇതാണ് നമ്മുടെ ശത്രു. ഈ കാമമാണ് നമ്മുടെ ശത്രു. മഹാശനോ, എത്ര അനുഭവിച്ചാലും നമ്മുടെ ആഗ്രഹങ്ങൾക്ക് അറുതി വരുന്നില്ല. മഹാപാത്മ, കടുത്തതായ അപരാധങ്ങൾ ചെയ്യാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത് കാമമാണ്. അപ്പോൾ ഈ കാമത്തിൻ്റെ പ്രതീകമാണ് താടക. ആ കാമത്തെ ജയിക്കാതെ ഈ ലോകത്താരെ ജയിച്ചിട്ടും വിശേഷിച്ചൊന്നുമില്ല എന്നർത്ഥം. അതുകൊണ്ട് കാമത്തെ ജയിക്കാതെ കണ്ട് നിവൃത്തിയില്ല. ഇല്ലെങ്കിൽ കൈലാസം എടുത്ത് അമ്മാനമാടിയ രാവണൻ പോലും ഈ കാമത്തിന് അധീനനായിട്ട് സീതയുടെ അടുക്കൽ ചെന്ന് പ്രേമാഭ്യർത്ഥന ചെയ്യാണ്. എന്തുമാത്രം പൗരുഷമുണ്ട്, എല്ലാ തപോബലമുണ്ട്, പക്ഷേ കാമത്തിനടിമയാണ്. ആ കാമം ഹേതുവായിട്ട് തന്നെ രാവണൻ്റെ നാശവും സംഭവിച്ചു എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ കാമമാണ്, ആഗ്രഹമാണ് ഈ സംസാരത്തിൽ എല്ലാവരുടെയും ദുഃഖകാരണം. ആശാഹി പരമം ദുഃഖം, ആഗ്രഹമാണ് ദുഃഖകാരണം. ഈ കാമത്തെ ജയിക്കാതെ കണ്ട് ആര് ജയിച്ചത് കൊണ്ടും പ്രയോജനമില്ല. പ്രഹ്ലാദൻ ഹിരണ്യകശിപുവിനോട് പറയുന്നുണ്ട്, അങ്ങ് ലോകത്തെ മുഴുവൻ ജയിച്ചു എന്ന് വിചാരിക്കുന്നു, അങ്ങയുടെ ഉള്ളിലിരിക്കുന്നു അങ്ങയുടെ ശത്രു കാമവും ക്രോധവും. അതിന് ജയിക്കാതെ പിന്നെ ആരെ ജയിച്ചിട്ട് എന്ത് വിശേഷം? അതുകൊണ്ട് ആദ്യമായിട്ട് നാം അഭ്യസിക്കേണ്ടത് നമ്മുടെ തന്നെ ഹൃദയത്തിലിരിക്കുന്ന കാമത്തെ ജയിക്കാനാണ്. അതാണ് ജീവിത വിജയത്തിൻ്റെ പരമമായ രഹസ്യം.